Welcome to seven day miracles channel. ഞാനിന്ന് സംസാരിക്കുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കാണ്. ഒരുപാട് പേരുടെ ജീവിതം തന്നെ മാറ്റാൻ കഴിയുന്ന ഒരു വിഷയം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, നിങ്ങൾ ഒരാളെ ചിന്തിക്കുമ്പോൾ തന്നെ അവർ അപ്രതീക്ഷിതമായി നിങ്ങളെ വിളിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഒരാളെ ഓർത്തപ്പോൾ തന്നെ അവരുടെ മെസ്സേജ് വരുന്നു? എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇത് കോയിൻസിഡൻസ് ആണോ? ഇല്ല ഡിയേഴ്സ്, ഇതാണ് telepathy കമ്മ്യൂണിക്കേഷൻ. അതെ, വാക്കുകളില്ലാതെ, ഫോണില്ലാതെ, മെസ്സേജ് ഇല്ലാതെ നേരിട്ട് മനസ്സിൽ നിന്ന് മനസ്സിലേക്ക് സംസാരിക്കുന്ന കഴിവ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും, ഇത് സിനിമകളിൽ മാത്രം കാണുന്ന കാര്യമല്ലേ? അല്ലെന്നേ, ഇത് നമുക്കും സാധ്യമാണ്. കാരണം നമ്മുടെ തലച്ചോറിൽ ഉണ്ടാകുന്ന ബ്രെയിൻ വേവ്സ് അത് റേഡിയോ വേവ്സ് പോലെയാണ് പുറത്തേക്ക് പോകുന്നത്. നാം ഒരാളെ ആഴത്തിൽ സ്നേഹിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്നുള്ള വൈബ്രേഷൻ അവരുടെ ഹൃദയത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് എങ്ങനെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് telepathy വഴി സംസാരിക്കാം എന്നാണ്. അതിനു മുന്നേ telepathy എന്താണെന്നൊന്ന് മനസ്സിലാക്കിയാലോ? telepathy എന്നതേ മനസ്സിൻ്റെ ഭാഷയാണ്. നമ്മുടെ ബ്രെയിനിൽ ഇലക്ട്രിക്കൽ സിഗ്നൽസ് ഉണ്ടാകുന്നു, അത് വൈബ്രേഷൻസ് ആയി പുറപ്പെടുന്നു, ഒരു റേഡിയോ സ്റ്റേഷൻ പോലെ. നമ്മൾ ഒരാളെ ഫോക്കസ് ചെയ്ത് ചിന്തിക്കുമ്പോൾ അവരുടെ ബ്രെയിനും അത് റിസീവ് ചെയ്യും. എന്നാൽ ഇത് സാധാരണ എല്ലാവർക്കും ഉണ്ടാവുന്നില്ല. എന്താ കാരണം? ഇതിൻ്റെ ഏറ്റവും പ്രധാന കാരണമാണ് സ്നേഹം. അതാണ് ഏറ്റവും വലിയ എനർജി. നിങ്ങൾ ഒരാളെ ആഴത്തിൽ സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ ചിന്തകൾ മാഗ്നറ്റിക് ആകും. അതുകൊണ്ട് സ്നേഹത്തിൻ്റെ പ്യുവർ എനർജിയാണ് telepathy കമ്മ്യൂണിക്കേഷനെ പ്രവർത്തിപ്പിക്കുന്നത്. സോ ഒരു കാര്യം ഓർക്കൂ, ദേഷ്യത്തിനും എനർജിയുണ്ട്, വെറുപ്പിനും എനർജിയുണ്ട്. പക്ഷേ സ്നേഹത്തിൻ്റെ എനർജി അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ വൈബ്രേഷൻ. കാരണം അത് പോസിറ്റീവാണ്, അതിൻ്റെ ഉറവിടം ഹൃദയമാണ്, അത് പ്യുവറാണ്. നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന എനർജി അവരുടെ ഹൃദയത്തിലേക്ക് കടക്കാതെ ഇരിക്കാൻ കഴിയില്ല. ഇനി നമുക്ക് telepathy പ്രാക്ടീസ് ചെയ്യാം. അതിനായി നിങ്ങൾ ശാന്തമായൊരു സ്ഥലത്ത് ഇരിക്കുക. നിങ്ങളുടെ കംഫർട്ടബിൾ പൊസിഷനിൽ മൈൻഡ് ആൻഡ് ബോഡി റിലാക്സ്ഡ് ആയിരിക്കൂ. ടെൻഷനോ ഉത്കണ്ഠയോ ഒന്നും ആവശ്യമില്ല. Just relax. നിങ്ങളുടെ കണ്ണുകൾ പതിയെ അടയ്ക്കൂ. അഞ്ച് തവണ ദീർഘമായി ശ്വസിക്കുക. എല്ലാ നെഗറ്റീവ് ചിന്തകളും പുറത്തേക്ക് വിടുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മുഖം മനസ്സിൽ കാണൂ. അവരുടെ കണ്ണുകൾ, ചിരി, ശബ്ദം എല്ലാം തന്നെ വളരെ വ്യക്തമായി കാണൂ. അവർ നിങ്ങളുടെ മുന്നിലുണ്ട് എന്ന് ഫീൽ ചെയ്യൂ.
ഇനി നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഒരു സ്വർണ്ണ പ്രകാശം പുറപ്പെടുന്നു എന്ന് വിചാരിക്കൂ. ആ പ്രകാശം വളരെ ശക്തിയോടെ ഒരു ബീം പോലെയായി നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തിലേക്ക് പോകുന്നുവെന്ന് വിഷ്വലൈസ് ചെയ്യൂ. ഇനി നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ മനസ്സിൽ ആവർത്തിച്ചു പറയുക. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഞാൻ നിന്നെ ഓർക്കുന്നു. നിന്നോടൊപ്പം സമയം ചെലവഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഞാൻ നിന്നെ ഓർക്കുന്നു. നിന്നോടൊപ്പം സമയം ചെലവഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഞാൻ നിന്നെ ഓർക്കുന്നു. നിന്നോടൊപ്പം സമയം ചെലവഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഞാൻ നിന്നെ ഓർക്കുന്നു. നിന്നോടൊപ്പം സമയം ചെലവഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വാക്കുകൾ ചിന്തകളുടെ രൂപത്തിൽ അതിശക്തമായ പ്രകാശമായി അവരുടെ ഹൃദയത്തിലേക്ക് അയക്കൂ. വളരെ ആവേശത്തോടെ, വളരെ വിശ്വാസത്തോടെ ചെയ്യൂ. ഇനി മൂന്ന് പ്രാവശ്യം ദീർഘശ്വാസം എടുക്കൂ. അതിനുശേഷം കണ്ണുകൾ സാവധാനം തുറക്കൂ. ഒരിക്കൽ സന്ദേശം അയച്ചാലേ അത് വാട്സപ്പ് ക്ലൗഡിലേക്ക് പോകുന്ന പോലെയാണ്. നിങ്ങൾ ഒരിക്കലും ഡൗട്ട് ചെയ്യരുത്. വിശ്വാസം വേണം. അവർ അത് റിസീവ് ചെയ്യുമെന്ന് ഉറപ്പോടെ തന്നെ കരുതുക. ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വാസമാണ് telepathy വർക്ക് ചെയ്യാൻ വേണ്ടത്. ഇത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷേ ആയിരക്കണക്കിന് പേർ ഇത് അനുഭവിച്ചിട്ടുണ്ട്. റിമെമ്പർ, telepathy ഒരു കളിയല്ല. Pure intention, pure love, genuine care ഇതുണ്ടെങ്കിൽ മാത്രമേ ഇത് പ്രവർത്തിക്കൂ. മാനിപ്പുലേഷൻ, കൺട്രോൾ, വെറുപ്പ് ഇതൊന്നും വേണ്ട. ഇത് സ്നേഹത്തിൻ്റെ ശുദ്ധമായ സന്ദേശങ്ങൾക്കായി മാത്രം ഉപയോഗിക്കുക. ജീവിതത്തിലെ നല്ല ബന്ധങ്ങൾ വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നില്ല. വാക്കുകൾ പലപ്പോഴും കള്ളം പറയാം, മുഖത്തുള്ള ചിരി വഞ്ചിക്കാം. പക്ഷേ ഹൃദയത്തിൽ നിന്നുള്ള വൈബ്രേഷൻ ഒരിക്കലും കള്ളം പറയില്ല. അതാണ് telepathy യുടെ യഥാർത്ഥ ശക്തി. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാളുണ്ട്. നിങ്ങളുടെ മനസ്സ് പറയുന്നത് അവൻ എന്നെ മനസ്സിലാക്കണം, അല്ലെങ്കിൽ അവൾ എന്നെ മനസ്സിലാക്കണം എന്നാണ്. ഇനി വാക്കുകൾ വേണ്ട, ഇനി തെളിവുകൾ വേണ്ട, ഇനി സോഷ്യൽ മീഡിയ സ്റ്റാറ്റസ് വേണ്ട. കാരണം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ശബ്ദം തന്നെയാണ് ഏറ്റവും വലിയ ഭാഷ. നിങ്ങൾക്കൊരു ചലഞ്ച് തരുന്നു. ഇന്നു മുതൽ ഏഴ് ദിവസം ഓരോ ദിവസവും പത്ത് മിനിറ്റ് സമയം മാറ്റിവെക്കൂ. കണ്ണുകളടച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ വിഷ്വലൈസ് ചെയ്യൂ. നിങ്ങളുടെ ഹൃദയം തുറന്ന് ഒരു പ്യുവർ മെസ്സേജ് അയയ്ക്കുക.
ഇത് ചെയ്യൂ, ഏഴ് ദിവസം. ഞാൻ ഉറപ്പു തരുന്നു, നിങ്ങളുടെ ബന്ധത്തിൽ ഒരു മിറക്കിൾ സംഭവിക്കും. അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അവർ നിങ്ങളുടെ പ്രസൻസ് അവർ ഫീൽ ചെയ്യും. കാരണം ഹൃദയത്തിൻ്റെ എനർജി ഒരിക്കലും നഷ്ടമാകില്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ അയച്ച ഒരു സൈലന്റ് മെസ്സേജ് അവർ രാത്രി ഉറങ്ങാൻ ശ്രമിക്കുമ്പോൾ അവരുടെ ഹൃദയം അപ്രതീക്ഷിതമായി നിങ്ങളെ ഓർക്കും. അവർ തിരക്കിലായിരിക്കുമ്പോൾ അവരുടെ മനസ്സ് അപ്രതീക്ഷിതമായി നിങ്ങളിലേക്ക് തിരിയും. ഇത് വെറും telepathy അല്ല, ഇത് നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആത്മീയ ശക്തിയാണ്. സുഹൃത്തുക്കളെ, ജീവിതത്തിൽ ഒരാളുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ശബ്ദം കൊണ്ട് അവരുടെ ഹൃദയത്തെ തൊടാൻ നിങ്ങൾക്കാകുമെങ്കിൽ അതാണ് യഥാർത്ഥ സ്നേഹം. അതുകൊണ്ട് ഇന്ന് തന്നെ തുടങ്ങൂ. വാക്കുകൾക്കപ്പുറം ഹൃദയത്തിൻ്റെ ഭാഷ സംസാരിക്കൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് നിങ്ങളുടെ മനസ്സിൻ്റെ ശബ്ദം അയക്കൂ. നിങ്ങളുടെ ഹൃദയം തുറക്കൂ, നിങ്ങളുടെ എനർജി അയക്കൂ. കാരണം സുഹൃത്തുക്കളെ, വാക്കുകൾ മായ്ച്ചു കളയാം, ചിത്രങ്ങൾ മങ്ങിപ്പോകാം, പക്ഷേ ഹൃദയത്തിൻ്റെ വൈബ്രേഷൻ ഒരിക്കലും മരിക്കില്ല. Telepathy കമ്മ്യൂണിക്കേഷൻ അത് നിങ്ങളുടെ സ്നേഹത്തെ എറ്റേണലാക്കും. So try it. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ stay safe, stay positive and accept the miracles right now.